ഒരാൾ ഇരുന്നൂറ്റൻപത് രൂപ എട്ട് ശതമാനം സാധാരണ പലിശയ്ക്ക് പന്ത്രണ്ട് വർഷത്തേക്കും ഒൻപത് ശതമാനം സാധാരണ പലിശയ്ക്ക് പതിനാറ് വർഷത്തേക്കും നിക്ഷേപിച്ചാൽ പലിശകൾ തമ്മിലുള്ള അന്തരം എത്ര? ഒന്നാം ഘട്ടം ഐ സമം പി എൻ ആർ ബൈ നൂറ് സമവാക്യം സൂത്രവാക്യം അതിൽ വില കൊടുക്കുക. പി എന്ന് പറഞ്ഞാൽ നിക്ഷേപിക്കണ തുക ഇരുന്നൂറ്റമ്പത് രൂപയാണ് രണ്ടിലും. ഇരുന്നൂറ്റി അൻപത് ഇൻറ്റു എൻ വർഷം ആദ്യം ആദ്യത്തേൽ പന്ത്രണ്ട് വർഷത്തേക്കാണ്, ഇൻറ്റു പന്ത്രണ്ട് ഇൻറ്റു പലിശ നിരക്ക് ആദ്യം എട്ടാണ്, എട്ട് ബൈ നൂറ്. നമുക്കിതിൽ ഒരു പൂജ്യം വെട്ടിക്കളയാം. ഇരുപത്തഞ്ച് ഇൻറ്റു പന്ത്രണ്ട് ഇൻറ്റു എട്ട് അത് ഗുണിക്കുമ്പോൾ രണ്ടായിരത്തി നാനൂറ് എന്ന് വരും ബൈ പത്ത്. ഇതിൽ വീണ്ടും ഒരു പൂജ്യം വെട്ടിക്കളഞ്ഞിട്ട് ഉത്തരം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒന്നാമത്തെ ഘട്ടത്തിൽ നമുക്ക് അയാൾക്ക് കിട്ടുന്ന പലിശ. ഇനി രണ്ടാമത്തെ ഐ സമം പി എൻ ആർ ബൈ നൂറ് സമവാക്യം വില കൊടുക്കുക. പി വ്യത്യാസമില്ല, ഇരുന്നൂറ്റി അൻപത് ഇൻറ്റു എൻ വർഷം പന്ത്രണ്ടിന് പകരം പതിനാറായി, പതിനാറ് ഇൻറ്റു നിരക്ക് മാറ്റേണ്ട എട്ടിന് പകരം ഒൻപതായി, ഒൻപത് ബൈ നൂറ്. ഇതിൽ നമ്മളൊരു പൂജ്യം വെട്ടിക്കളയുക. ബാക്കി ഇരുപത്തഞ്ച് ഇൻറ്റു പതിനാറ് ഇൻറ്റു ഒമ്പത് ഗുണിക്കുമ്പോൾ മൂവായിരത്തി അറുന്നൂറ് ബൈ പത്ത്. ഇതിൽ വീണ്ടും ഒരു പൂജ്യം വെട്ടിക്കളഞ്ഞിട്ട് ഉത്തരം മുന്നൂറ്റി അറുപത് രൂപ. ഇപ്പോൾ രണ്ട് ഘട്ടത്തിലും നമുക്ക് പലിശ കിട്ടി, ഇതിലാണ് കൂടുതൽ. അപ്പോൾ പലിശകളുടെ അന്തരം എന്ന് പറഞ്ഞാൽ പലിശകളുടെ വ്യത്യാസം. നമ്മളെ വ്യത്യാസം കാണാൻ മുന്നൂറ്ററുപതിൽ ഇരുപത്തി ഇരുന്നൂറ്റി നാൽപ്പത് കുറയ്ക്കുക, മുന്നൂറ്ററുപത് കുറയ്ക്കണം ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപത് രൂപ. പതിനായിരം രൂപയ്ക്ക് മൂന്ന് വർഷത്തെ സാധാരണ പലിശ അയ്യായിരത്തി നാനൂറ് രൂപ. പലിശ നിരക്ക് കാണണം. ഓക്കെ, I സമം പി എൻ ആർ ബൈ നൂറ് വില കൊടുക്കുക. ഇതിൽ ഐ പറഞ്ഞാൽ പലിശ തന്നിട്ടുണ്ട് അയ്യായിരത്തി നാനൂറാണ്. അയ്യായിരത്തി നാനൂറ് സമം പി നിക്ഷേപിക്കുന്ന തുക ഇരുപതിനായിരം രൂപയാണ്. ഇരുപതിനായിരം ഇൻറ്റു എൻ വർഷങ്ങൾ മൂന്ന് വർഷമാണ്, മൂന്ന് ഇൻറ്റു ആർ പലിശ നിരക്കാണ് കാണേണ്ടത്, ആർ ബൈ നൂറ്. നമുക്കിതിൽ ഈ രണ്ട് പൂജ്യങ്ങൾ വെട്ടിക്കളയാം. ബാക്കി അയ്യായിരത്തി നാനൂറ് സമം ഇരുന്നൂറ് ഇൻറ്റു മൂന്ന് ഇൻറ്റു ആർ. ഇതെന്ന് ആർ കാണാൻ ഇതുകൊണ്ട് ഹരിക്കുക. അപ്പോൾ ആർ സമം അയ്യായിരത്തി നാനൂറ് ബൈ ഇരുന്നൂറ് ഇൻറ്റു മൂന്ന് സമം ഇതിൽ രണ്ട് പൂജ്യം വെട്ടിക്കളഞ്ഞു, അൻപത്തിനാല് ബൈ രണ്ട് ഇൻറ്റു മൂന്ന് ആറ് ഒൻപത്. പലിശ നിരക്ക് ഒൻപത് ശതമാനം. സാധാരണ പലിശ കണക്കാക്കുന്ന ബാങ്കിൽ മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ നിക്ഷേപിച്ചപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞ് നാൽപ്പത്തഞ്ചായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടി. പലിശ നിരക്ക് കാണുക. സൂത്രവാക്യം ഐ സമം പി എൻ ആർ ബൈ നൂറ്. ഇതിൽ ഐ എന്ന് പറഞ്ഞാൽ പലിശയാണ്. നിക്ഷേപിക്കണ തുക മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ നിക്ഷേപിച്ചു, അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ കിട്ടിയ തുകയാണ് നാൽപ്പത്തഞ്ചായിരത്തി അറുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ഈ നാൽപ്പത്തഞ്ചായിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ നിന്ന് മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ കുറച്ചാൽ കിട്ടണതാണ് പലിശ. ഐ സമം നാൽപ്പത്തഞ്ചായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കുറയ്ക്കണം മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് കുറയ്ക്കുമ്പോൾ പതിമൂന്നായിരത്തി നാൽപ്പത് രൂപ. നമുക്കിതിൽ വില കൊടുക്കുക. ഐ എന്ന് പറയുന്നത് പതിമൂന്നായിരത്തി നാൽപ്പത് സമം പി മുപ്പത്തി രണ്ടായിരത്തി അറുന്നൂറ് ഇൻറ്റു എൻ അഞ്ച് വർഷം ഇൻറ്റു ആർ ബൈ നൂറ്. നമുക്കിതിൽ എന്ത് ചെയ്യാം? ഈ രണ്ട് പൂജ്യങ്ങൾ വെട്ടിക്കളയാം. ബാക്കി പതിമൂന്നായിരത്തി നാൽപ്പത് സമം മുന്നൂറ്റി ഇരുപത്താറ് ഇൻറ്റു അഞ്ച് ഇൻറ്റു ആർ. ഇതിൽ ആർ കാണാൻ ഇത് രണ്ടും കൂടെ എടുക്കുമ്പോൾ ഹരിക്കണം എന്നാവും. അപ്പോൾ ആർ സമം പതിമൂന്നായിരത്തി നാൽപ്പത് ബൈ മുന്നൂറ്റി ഇരുപത്തി ആറ് ഇൻറ്റു അഞ്ച്. അപ്പോൾ ഇത് വെട്ടിച്ചുരുക്കാൻ വേണ്ടി നമ്മളിങ്ങോട്ട് എഴുതിയിട്ടുണ്ട് പതിമൂന്നായിരത്തി നാൽപ്പത് ബൈ മുന്നൂറ്റി ഇരുപത്തി ആറ് ഇൻറ്റു അഞ്ച്. ഈ അഞ്ചും പതിമൂന്നായിരത്തി നാൽപ്പതും കൂടി വെട്ടിച്ചുരുക്കാം അഞ്ച് കൊണ്ട്. ഇപ്പോൾ രണ്ടഞ്ച് പത്ത്, ബാക്കി മൂന്ന് മുപ്പതിൽ ആറഞ്ച് മുപ്പത്, നാലിൽ പൂജ്യം പൂജ്യം നാൽപ്പതിൽ എട്ടഞ്ച് നാൽപ്പത്. ഇനി മുന്നൂറ്റി ഇരുപത്താറും രണ്ടാ ഇത് കൃത്യമായി പോവും. മുന്നൂറ്റി ഇരുപത്താറ് എട്ട് പ്രാവശ്യമാണ്. എട്ട് ഇൻറ്റു മുന്നൂറ്റി ഇരുപത്താറ് ഗുണിച്ചാൽ രണ്ടായിരത്തി അറുന്നൂറ്റി എട്ട് കിട്ടും. അപ്പോൾ ഉത്തരം പലിശ നിരക്ക് എട്ട് ശതമാനം. ഇരുപത്തിനാലായിരം രൂപയ്ക്ക് പതിനൊന്ന് ശതമാനം സാധാരണ പലിശ നിരക്കിൽ ഒരു നിശ്ചിത കാലയളവിൽ പത്തായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ പലിശ ലഭിച്ചാൽ കാലയളവ് കാണുക. കാലയളവ് പറഞ്ഞാൽ എൻ വർഷങ്ങളുടെ എണ്ണമാണ് കാണേണ്ടത്. ഇരുപത്തിനാലായിരം രൂപ ഇതാണ് പി നിക്ഷേപിക്കേണ്ട തുക. പതിനൊന്ന് പതിനൊന്ന് ശതമാനം സാധാരണ പലിശ നിരക്ക്, അപ്പോൾ ആർ പതിനൊന്ന് ശതമാനം. ഈ പത്തായിരത്തി അഞ്ഞൂറ്റി അറുപതാണ് പലിശ. അപ്പോൾ ഐ ആണ് പത്തായിരത്തി അഞ്ഞൂറ്റി അറുപത്. സൂത്രവാക്യത്തിൽ സൂത്രവാക്യത്തിൽ വില കൊടുത്തു. ഐ പത്തായിരത്തി അഞ്ഞൂറ്റി അറുപത് സമം പി ഇരുപത്തിനാലായിരം ഇൻറ്റു എൻ നമുക്ക് കണ്ടുപിടിക്കണം. എൻ ഇൻറ്റു ആർ പലിശ നിരക്ക് പതിനൊന്ന് ശതമാനം, പതിനൊന്ന് ബൈ നൂറ്. ഇത് നമുക്ക് രണ്ട് പൂജ്യങ്ങൾ വെട്ടിക്കളയാം. ബാക്കി എൻ കാണണമെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പതും പതിനൊന്നും കൂടെ എടുക്കുമ്പോൾ അത് ഛേദമായി മാറും. അപ്പോൾ എൻ സമം പത്തായിരത്തി അഞ്ഞൂറ്റി അറുപത് ബൈ ഇരുന്നൂറ്റി നാൽപ്പത് ഇൻറ്റു പതിനൊന്ന്. ഇത് നമുക്കൊരു പൂജ്യം വെട്ടിക്കളയാം. ബാക്കി ആയിരത്തി അൻപത്താറ് ബൈ ഇരുപത്തിനാല് ഇൻറ്റു പതിനൊന്ന്. ഇത് വെട്ടിച്ചുരുക്കാം. ഇത് വെട്ടിച്ചുരുക്കാൻ വേണ്ടി ഇവിടെ എഴുതിയിട്ടുണ്ട് ആയിരത്തി അമ്പത്താറ് ബൈ ഇരുപത്തിനാല് ഇൻറ്റു പതിനൊന്ന്. നമുക്ക് പതിനൊന്ന് കൊണ്ട് വെട്ടിച്ചുരുക്കാം. ഒൻപത് പതിനൊന്ന് തൊണ്ണൂറ്റൊമ്പത്, ശിഷ്ടം ആറ് അറുപത്താറിൽ ആറ് പതിനൊന്ന് അറുപത്താറ്. അപ്പോൾ ഇരുപത്തിനാല് കൃത്യം തൊണ്ണൂറ്റാറിൽ നാല് പ്രാവശ്യം പോവും. അപ്പോൾ വർഷങ്ങളുടെ എണ്ണം എൻ എത്രയാണ്? നാല് വർഷം. അടുത്ത ചോദ്യം, ഒരു തുകയ്ക്ക്, അപ്പോൾ തുക നമുക്കറിയില്ല, അപ്പോൾ പി ആണ് കാണേണ്ടത്. ഏഴ് ശതമാനം സാധാരണ പലിശ നിരക്കിൽ, അപ്പോൾ ആർ ഏഴ് ശതമാനം, അഞ്ച് വർഷത്തേക്ക് എൻ അഞ്ച്, ആറായിരത്തി മുന്നൂറ് രൂപ പലിശ. അപ്പോൾ ഐ ആറായിരത്തി മുന്നൂറാണ്. തുക കാണണം, പി ആണ് കാണേണ്ടത്. സൂത്രവാക്യം ഐ സമം പി എൻ ആർ ബൈ നൂറ്. ഇതിൽ വില കൊടുക്കുക. ഐ പലിശയാണ് ആറായിരത്തി മുന്നൂറ് സമം പി നമുക്കറിയില്ല ഇൻറ്റു എൻ അഞ്ച് വർഷം, അഞ്ച് ഇൻറ്റു ആർ ഏഴ് ബൈ നൂറ്. നമുക്കിതിൽ പി ആണ് കാണേണ്ടത്. അപ്പോൾ ഈ നൂറ് എടുക്കുമ്പോൾ ഹരിക്കണം എന്നുള്ളത് ഗുണിക്കണം എന്നാവും. ആറായിരത്തി മുന്നൂറ് എന്നിട്ട് അതിൻ്റെ കൂടെ രണ്ട് പൂജ്യം കൂടി, അതായത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം. ഇനി പി കാണുമ്പോൾ ഈ അഞ്ചും ഏഴും എടുക്കുമ്പോൾ അത് ഛേദമായി മാറും. ബൈ അഞ്ച് ഇൻറ്റു ഏഴാണ് എന്ത് കണ്ടുപിടിക്കാൻ? പി കണ്ടുപിടിക്കാൻ. പി സമം ഇത് നമ്മൾ ലഘൂകരിച്ചാൽ മതി. ഏഴ് കൊണ്ട് നമ്മൾ നമുക്ക് വെട്ടിച്ചുരുക്കാം. ഒൻപത് ഏഴ് അറുപത്തി മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് പൂജ്യം, തൊണ്ണൂറായിരം എന്ന് വന്നു. ബൈ ഇനി ഒരു അഞ്ചുണ്ട് ഛേദത്തിൽ. ഈ അഞ്ചും ഇതും കൂടി വെട്ടിച്ചുരുക്കുമ്പോൾ പതിനെട്ട് അഞ്ച് തൊണ്ണൂറ്, പിന്നെ മൂന്ന് പൂജ്യം, അപ്പോൾ പതിനെട്ടായിരം രൂപയാണ്. പതിനെട്ടായിരം രൂപയാണ് എന്ത് നിക്ഷേപിക്കണ തുക. പതിനാലായിരം രൂപയ്ക്ക് പത്ത് ശതമാനം നിരക്കിൽ എഴുപത്തിമൂന്ന് ദിവസത്തെ സാധാരണ പലിശ കാണുക. അപ്പോൾ സാധാരണ പലിശ കാണാനുള്ള സൂത്രവാക്യം ഐ സമം പി എൻ ആർ ബൈ നൂറ്. ഇതിൽ വ്യത്യാസം എഴുപത്തിമൂന്ന് ദിവസത്തെ, നമുക്ക് വർഷങ്ങളാണ് തരാറ്, ഇത് ദിവസമാണ്. അപ്പോൾ ദിവസം തന്നാൽ നമ്മളതിനെ വർഷമാക്കാൻ മുന്നൂറ്ററുപത്തഞ്ച് കൊണ്ട് ഹരിച്ചാൽ മതി. ബാക്കിയൊക്കെ മുമ്പ് ചെയ്തിരുന്ന പോലെ നമ്മൾ ചെയ്യുക. നമ്മൾ സൂത്രവാ സൂത്രവാക്യത്തിൽ വില കൊടുത്തു. ഐ സമം പി നിക്ഷേപിക്കേണ്ട തുക പതിനാലായിരം രൂപ ഇൻറ്റു എൻ എഴുപത്തിമൂന്ന് ദിവസമാണ്. അപ്പോൾ എഴുപത്തിമൂന്ന് ബൈ മുന്നൂറ്റി അറുപത്തഞ്ച് ഇട്ടു ഇൻറ്റു ആർ നിരക്ക്, നിരക്ക് പത്ത് ശതമാനമാണ്, പത്ത് ബൈ നൂറ്. ഇനി നമുക്കിത് നിർദ്ധാരണം ചെയ്യാം. നമുക്ക് ഈ രണ്ട് പൂജ്യങ്ങൾ വെട്ടിക്കളയാം. ഇത് എഴുപത്തിമൂന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് കൊണ്ട് അടിച്ചെടുക്കാം. കൃത്യമായിട്ട് അഞ്ച് പ്രാവശ്യം വെട്ടിപ്പോവും. ഇനി അഞ്ചും നൂറ്റി നാൽപ്പതും കൂടി ഇരുപത്തെട്ട് എന്ന് വരും. ഇരുപത്തെട്ട് ഇൻറ്റു പത്ത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പലിശ. സാധാരണ പലിശ നിരക്കിൽ ഒരു ലക്ഷം രൂപ മൂന്ന് മടങ്ങാകാൻ പത്ത് വർഷം എടുത്താൽ പലിശ നിരക്ക് കാണുക. സൂത്രവാക്യം ഐ സമം പി എൻ ആർ ബൈ നൂറ്, അതിൽ വില കൊടുക്കുക. നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചു, അത് മൂന്ന് മടങ്ങാകണം എന്ന് പറഞ്ഞാൽ മൂ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചത് മൂന്ന് ലക്ഷം ആവണം. അപ്പോൾ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ച് മൂന്ന് ലക്ഷം ആവണമെങ്കിൽ രണ്ട് ലക്ഷം രൂപ നമുക്ക് പലിശ കിട്ടണം. അപ്പോൾ ആ രണ്ട് ലക്ഷം രൂപയും നിക്ഷേപിച്ച ഒരു ലക്ഷം കൂടി ചേർത്ത് കഴിഞ്ഞാൽ മൂന്ന് ലക്ഷം ആവും. അതായത് ഐ എന്നുള്ളിടത്ത് നമ്മൾ രണ്ട് പി എന്ന് എഴുതണം. അതായത് നിക്ഷേപിച്ച തുകയുടെ ഇരട്ടി നമുക്ക് പലിശ കിട്ടണം, നിക്ഷേപിച്ച തുകയുടെ ഇരട്ടി. അപ്പോൾ ആ ഇരട്ടി കിട്ടിയതും ഈ നിക്ഷേപിച്ച തുകയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ആകെ മൂന്ന് മടങ്ങ് കിട്ടും. അപ്പോൾ നമുക്ക് ഐ എന്നുള്ളതിന് പകരം നമുക്ക് എന്ത് എഴുതണം? രണ്ട് പി എന്ന് എഴുതണം. രണ്ട് പി സമം പി എൻ ആർ ബൈ നൂറ്. നമുക്കിതിൽ എന്ത് ചെയ്യാം? പി ഒരു പി വെട്ടി കളഞ്ഞു, ബാക്കി ഈ നൂറും കൂടെ എടുക്കുക. അപ്പോൾ ഹരിക്കണം നൂറ് എന്നുള്ളത് ഗുണിക്കണം നൂറാവും. അപ്പോൾ രണ്ട് ഇൻറ്റു നൂറ് ഇരുന്നൂറ് സമം എൻ ആർ. നമുക്കിതിൽ കാണേണ്ടത് പലിശ നിരക്കാണ് കാണേണ്ടത്. അപ്പോൾ ആർ കാണണം. ആർ കാണാൻ എൻ എൻ ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഹരിക്കണം എന്നാവും. അപ്പോൾ ആർ സമം ഇരുന്നൂറ് ബൈ എൻ, അതായത് ഇരുന്നൂറ് by N number of years ആണ്. എത്ര വർഷമാണെന്ന് പറഞ്ഞിട്ടുണ്ട്? എത്രയാണ്? പത്ത് വർഷമാണ്. ഇരുന്നൂറ് ബൈ പത്ത് ഇരുപത്. അപ്പോൾ പലിശ നിരക്ക് ഇരുപത് ശതമാനം. ഈ കണക്ക് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ ഇത് എങ്ങനെയാണ് ഇങ്ങനെ വന്നതെന്നുള്ളത് കാണിക്കാനാണ് ഇങ്ങനെ ചെയ്തത്. ഇതൊരു എളുപ്പ വഴി ഇങ്ങനെയുള്ള കണക്കുകൾ. അപ്പോൾ മൂന്ന് മടങ്ങാകുക, മൂന്ന് മടങ്ങാകുക എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്, പലിശ നിരക്ക് കാണാൻ ഇരുന്നൂറ് ബൈ എൻ വർഷങ്ങളുടെ എണ്ണം ചെയ്താൽ മതി. മൂന്ന് മടങ്ങാണ്. നാല് മടങ്ങാകണമെങ്കിൽ നാല് മടങ്ങാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ മുന്നൂറ് ബൈ എൻ ചെയ്യുക. ഇരട്ടിയാകുമ്പോൾ നൂറ് എന്നിടുക. അപ്പോൾ ഇരട്ടിക്ക് നൂറ് എന്നിടുക. ഇരട്ടിയാകാൻ എന്ന് പറഞ്ഞാൽ നൂറിടുക. മൂന്ന് മടങ്ങാവാൻ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ഇടുക. നാല് മടങ്ങാവാൻ എന്ന് പറഞ്ഞാൽ മുന്നൂറ് ഇടുക ബൈ എൻ, അതായത് വർഷങ്ങളുടെ എണ്ണം.